ayushman bharat വഴി പ്രധാനമന്ത്രി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം കൂടി കിട്ടുന്നു. മൊത്തം പത്ത് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കിട്ടുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ചെന്നാൽ ഹോസ്പിറ്റലുകാർ മടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഗവൺമെൻറ്റിൽ നിന്നും ഹോസ്പിറ്റലുകൾക്ക് അപ്ഡേറ്റ് ചെയ്ത ഫ്രീ ചികിത്സയുടെ ലിസ്റ്റ് കിട്ടിയിട്ടില്ല എന്നതാണ് കാരണം. ഏതൊക്കെ ഹോസ്പിറ്റലിലാണ് ഫ്രീ ചികിത്സ ലഭ്യമാകുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റ് അപ്ഡേറ്റായി ഹോസ്പിറ്റലുകൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ മടക്കി അയക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്ത് ഹോസ്പിറ്റലുകൾക്ക് കിട്ടുന്നതോടുകൂടി നിങ്ങൾക്ക് സൗജന്യമായി ചികിത്സ ലഭിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.